ഞാനിപ്പോൾ ഈ ആക്രാന്തപ്പെട്ട് അഴിച്ചുകൊണ്ടിരിക്കുന്നത് നാട്ടിൽ നിന്ന് വന്ന കുറച്ച് സമ്മാനങ്ങളൊക്കെയാണ്. സമ്മാനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ kallummakkaya. നമ്മുടെ നാട്ടിൽ കുട്ടനാട്ടിലൊന്നും അധികം ഇല്ല. ഇത് സുരേഷേൻ്റെ ഫ്രണ്ട് വടകരയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ്. ഇത് മാത്രമല്ല വേറെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അധികം കഴിച്ചിട്ടില്ലാത്തൊരു സംഭവമാണല്ലോ ഇത്. വന്നിട്ട് അരിയൊക്കെ ചേർത്ത് ഇങ്ങനെ സ്റ്റഫ് ചെയ്തിട്ട് kallummakkaya ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇതിന് പേര് പേര് ശരിക്കും ഞാൻ മറന്നു കേട്ടോ. കൽ ആ kallummakkaya എന്നൊക്കെ തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അരിക്കടുക്കയോ ആ അരിക്കടുക്ക അങ്ങനെയൊക്കെ പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെറുതായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് അത് വേറെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കക്കയിറച്ചിയൊക്കെ റോസ്റ്റ് ചെയ്തില്ലേ, അതുപോലെ റോസ്റ്റ് ചെയ്തത് കുറച്ച് വേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പെഷ്യൽ പച്ചടി. ഇത് ശരിക്കും നമ്മുടെ നാട്ടിലത്തെ ഇന്ന് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. വെള്ളരിക്ക പച്ചടിയാണ്, പക്ഷേ അതിനകത്ത് ഇഞ്ചി നന്നായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്റ്റൈലിൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. വെള്ളരിക്ക ഇഞ്ചി എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ചക്ക ഉപ്പേരി, ചക്ക ചിപ്സ് ഉണ്ടല്ലോ, അത് നാട്ടിൽ നിന്ന് വറുത്തിട്ട് കൊണ്ടുവരും. നമ്മളിവിടെ പാക്കറ്റ് വാങ്ങിച്ചാൽ അത്രയും ടേസ്റ്റ് എന്താണേലും കിട്ടത്തില്ല. പിന്നെ kozhikodan halwa. ഇവിടെ നമുക്ക് ഇങ്ങനെ കടകളിലൊക്കെ ഹൽവയൊക്കെ കിട്ടും. പക്ഷേ എന്തുവാണെന്നറിയത്തില്ല, നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റ് നമുക്ക് എപ്പോഴും വാങ്ങിക്കുമ്പോൾ കിട്ടാറില്ല. അതുകൊണ്ട് നാട്ടിൽ നിന്നൊരു ചെറിയ കഷ്ണമാണ്, ഇതൊരു വലിയൊരു പീസായിരുന്നു കൊണ്ടുവന്നത് കേട്ടോ. ഞങ്ങൾ കുറേ ദിവസം കഴിച്ചിട്ടാണ് തീർത്തത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സംഭവം കണ്ടോ, ഇത് നമ്മുടെ അവിടെയൊന്നും കിട്ടാത്തൊരു സംഭവമാണ്. ഞാനിത് എന്താണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. കഴിച്ചപ്പോൾ നമ്മുടെ എന്താ പറയുക അരിയുണ്ടയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സുരേഷിനെ കൊണ്ട് വിളിച്ച് ചോദിപ്പിച്ച് ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു നമ്മുടെ അരിയുണ്ട തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ശർക്കരയാണെന്നാണ്. കാരണം ഇങ്ങനെ എന്താ പറയുക ഈ ഇതുണ്ടല്ലോ വാഴയിലയിലൊക്കെ പൊതിഞ്ഞിട്ട് കെട്ടിയിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാനോർത്ത് ശർക്കരയാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. പക്ഷേ ഇങ്ങനെ ഒടിച്ച് നോക്കിയപ്പോൾ ഒടിഞ്ഞു വരുന്നുണ്ട്, കുറച്ച് സോഫ്റ്റായിട്ടുള്ള ഒരു സംഭവമാണ്. ശർക്കരയാണെങ്കിൽ അത്രയും പെട്ടെന്ന് അങ്ങനെ ഒടിഞ്ഞു വരത്തില്ല. കഴിച്ചു നോക്കിയപ്പോൾ ശരിക്കും നമ്മുടെ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയ ഒരു പലഹാരമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തുവാണേലും. ഇതിലൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ മാങ്ങയച്ചാറായിരുന്നു. നമ്മളെത്ര ഇവിടെ മാങ്ങ വാങ്ങിച്ച് അച്ചാറിട്ടാലും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു ടേസ്റ്റ് ഇതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആമിക്കാണെങ്കിൽ പോലും അച്ചാറൊന്നും അവളധികം കഴിക്കാത്ത, അവൾക്ക് പോലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ അച്ചാറിൻ്റെ ബോട്ടിലിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു സ്പെഷ്യൽ മിക്സ്ചർ ഉണ്ടായിരുന്നു. ഇത് നമുക്കിങ്ങനെ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്ന ഒരു പ്രത്യേകതരം മിക്സ്ചറാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വിമാനം കയറിയൊക്കെ ആണെങ്കിൽ ഇവിടെ എത്തിയ നമ്മുടെ വടകരയുടെ രുചികളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ലാത്ത അത്രയും ടേസ്റ്റാണ് കേട്ടോ. നേരത്തെയൊക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടേ ഉള്ളായിരുന്നെങ്കിലും ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം, ഇനിയും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.